നമുക്കിന്നേ മത്തി കുരുമുളക് ഇട്ടിട്ട് കറി വയ്ക്കാം. അതിന് നമുക്ക് ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 സ്പൂണ് കുരുമുളക്. കുരുമുളക് നമ്മൾ അതിൻ്റെ എരി നിൽക്കുന്നുണ്ട്. 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടരയല്ല, 3 കിടക്കട്ടെ, ഞാൻ അങ്ങനെയാ. പിന്നെ വേണ്ടത് മല്ലി. മല്ലി മല്ലി ഒരു സ്പൂണ്, 2 സ്പൂണ് മല്ലി. ഇത് നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച്, ഇത് വറുത്തെടുത്ത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാവേ. ഇത് അരച്ചെടുക്കട്ടെ. അപ്പം പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ധനു ഇത് മാത്രമേ ഉള്ളൂ പാത്രം എന്ന്. ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ ചട്ടിയിൽ, മൺചട്ടിയിൽ വെക്കുന്ന ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവും. അതെല്ലാവർക്കും അറിയുന്ന. അപ്പോൾ ചൂടാവട്ടെ. ഇങ്ങോട്ട് കാണിച്ചേ. ഇതുണ്ടോ, നമ്മൾ മല്ലിയും കുരുമുളകും കൂടെ അരച്ചെടുത്ത കേട്ടോ. നല്ല തിക്കായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
ചൂടായിട്ടുണ്ട്.
എണ്ണ ഒഴിച്ചു. ഉലുവ ഇടുന്നുണ്ട്.
കുത്തറുണ്ട്.
അടുത്ത കടുകിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഞാൻ തക്കാളിയും കൂടെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ചിടാം. അപ്പോൾ ചോദിക്കും ഇഞ്ചി ഇല്ലേ തന്നെ? ഇഞ്ചി ഇല്ല, ഇഞ്ചിയുടെ ടേസ്റ്റ് ഉണ്ട്. നമുക്കിതെല്ലാം വഴണ്ട് വന്നിട്ട് നമുക്കിടാം. ഉപ്പിട്ടു. ഇനി നടക്കണോ? ഇതിൽ നമ്മൾ മുളക് പൊടി ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. മുളക് പൊടിയില്ല, പിന്നെ പച്ചമുളകുണ്ട്. നന്നായിട്ട്
എന്താ മുളക് പൊടി ഇടാത്തമ്മ?
മുളക് പൊടി വേണ്ട, അതിനാണ് കുരുമുളക് ബാക്കി വെച്ചിട്ടുള്ള കറിയല്ലേ. ഇത് നമ്മൾ കുരുമുളകും മല്ലിയും കൂടെ അരച്ചതാട്ടോ ഈ ഒഴിച്ചത്.
പുളിവെള്ളം ഒഴിച്ചിട്ട് ഇതാക്കാവേ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്.
അലക്കട്ടെ.
ഇളക്കാം.
നമ്മളെ കൈ പൊള്ളിപ്പോലെ ഇതിൽ ചൂടായെങ്കിൽ മിസ്സാക്കിയിട്ടുണ്ട് ഇത്.
ഇനി നമ്മുടെ പുളിവെള്ളം കേട്ടോ. ഇനി ഇത് തിളയ്ക്കുമ്പോൾ ഇവിടെ മത്തീനെ അങ്ങ് ഇട്ട് കൊടുക്കണം.
നല്ല ടേസ്റ്റ്.
അയ്യോ, ഇഞ്ചിൻ്റെ പേസ്റ്റ് ഒഴിക്കാൻ മറന്നുപോയേ. ഇത്ര മതി. പല്ലിയാക്കുന്ന പേസ്റ്റ് മാത്രമല്ല, ഇഞ്ചി പേസ്റ്റ് ഉണ്ട്, വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതേ നമ്മളെ മത്തീനെ അങ്ങ് ഇടുവാണ്. ഇത്
ആ
പണ്ട് എൻ്റെ അമ്മ കുരുമുളക് പച്ചയ്ക്ക്, ഞങ്ങളെ വീട്ടിലന്ന് കുരുമുളക് ഉണ്ടായിരുന്നു പറിക്കാൻ. കുരുമുളക് പച്ച, ഇത് ഉണക്ക കുരുമുളകല്ലേ നമ്മൾ അരച്ചെടുത്ത്, പച്ച കുരുമുളക് അരച്ച് ഇതുപോലെ മത്തി കറി വെച്ച് തരാൻ മത്തി എന്നിട്ട് പൊരിച്ചൊക്കെ തരുമായിരുന്നു. നല്ല ടേസ്റ്റാണ് മത്തി കുരുമുളക് ഇട്ട് പൊരിച്ചെടുത്ത.
ഉണ്ടാക്കി തന്നെ. ചുമ വരും.
ആ ഇത് ഈ കറി കൂട്ടിയ യൂസിൻ്റെ ചുമയൊക്കെ മാറും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് വെന്ത് വറ്റി വരട്ടെ. അപ്പോൾ എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ടേ. നമുക്കിത് തുറന്ന് നോക്കാം. തുറക്കുവാണേ.
സ്മെല്ല് നോക്ക്.
സ്മെല്ല് നോക്കുക തന്നെ. അവരെങ്ങനെയാണ് ഈ സ്മെല്ല് അറിയുന്നേ? എൻ്റെ പൊന്നോ,
അത് പൊന്നരാ പോയി.
എൻ്റെ പൊന്നടാവോ, നിന്നെ പൊന്നാ തോറ്റെൻ്റെ പൊന്നടാവോ കേട്ടോ. ആ
അടിപൊളി.
അടിപൊളി. അപ്പം കറിവേപ്പില നമ്മൾ ഉണങ്ങിപ്പോയായിരുന്നേ.
പാടില്ല.
അപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് ആളെ. അപ്പോൾ കറിവേപ്പില ഇട്ടു. മത്തിയൊക്കെ വേവാൻ പെട്ടെന്ന് കഴിയും തോന്നുന്നു അല്ലേ?
ഞാനൊരു സംശയം ചോദിക്കട്ടെ, നിങ്ങളെല്ലാം മീനിൽ ഉപ്പ് വെള്ളം വെച്ചിട്ടാണ് മീൻ വെക്കുന്നത്?
എന്താണ്?
ഹലോ, മീൻ ഉപ്പ് വെള്ളത്തിലാണ് വെക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
മീൻ ഉപ്പുവെള്ളത്തിലോ?
നമ്മൾ ചിലപ്പം ഫ്രിഡ്ജിൽ വെക്കും, ഐസായി വിരായിക്കും. നമ്മൾ സാധാ വെള്ളത്തിലല്ല വെക്കുക. ഈ അമ്മ പറയാണേ, ഛേ, ഉപ്പ് വെള്ളം വന്നു.
ഉപ്പുവെള്ളമെന്നോ?
ആ.
എന്തെങ്കിലും പറയല്ലേ.
ഹായ് ഹായ്
ഒരു സ്പൂൺ എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഹായ് ഹായ്.
എന്തൊക്കെ മീശക്കാരെ. അപ്പൊ നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്.
പാപ്പ പരസ
നിങ്ങൾ ഒരുപാട് പേര് കമന്റ് ഇട്ടാ ഞാൻ കണ്ടേ, പനിയുള്ളപ്പം തനു പപ്പടം എണ്ണയെ വാട്ടി കൊടുക്കല്ലേ, ചുട്ട് കൊടുക്കണം. എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. Thanks അത് പറഞ്ഞു തന്നേക്ക്. അപ്പം അതിൻ്റെ പേരെന്താ?
എന്നാ ചട്ടിച്ചോറ്, ചട്ടിച്ചോറ് പറയാൻ പറ്റുന്ന ചട്ടിച്ചോറ്.
ചക്കക്കുരുവോ? കുരുമുളകിട്ട,
കുരുമുളകോ കുരുമുളകിട്ട മുട്ടക്കറി, മത്തിക്കറി.
കുരുമുളകിട്ട മത്തിക്കറി. എന്തോന്ന്? അപ്പം ദേവൂട്ടി കഴിച്ചു നോക്കട്ടെ.
എന്തായിരുന്നു?
കുരുമുളക്
കുരുമുളക് മുട്ടക്കറി. ഇഷ്ടായിട്ടോ കറി ചാറ്?
പഠിച്ചോനെ, ചാറൊക്കെ നല്ലോണം എടുക്കുന്നുണ്ട്, കണ്ടറിയാം. കഴിക്ക് കഴിക്ക്. എൻ്റെ കവിള്
നല്ല ക്യൂട്ടാ അങ്ങനെ കവിത കാണാൻ.
ചൂടുണ്ട്. ആ ആ ആ ഇങ്ങോട്ട് നോക്ക്. മത്തി കൂട്ട്.
മുള്ളുണ്ടോ? മുള്ളെടുത്തല്ലേ അമ്മ?
മുള്ള ചെറിയ മുള്ള, കുഴപ്പമില്ല. മത്തീൻ്റെ മുള്ള എടുത്തിട്ട് ആരെയും കറി വെക്കൂടോ?
വെക്കട്ടെ അമ്മ, വെക്കട്ടെ. കറി കൂട്ടിയിട്ടുണ്ട്, മീന് കൂട്ടിയിട്ടുണ്ട്. ആ.
അതിനിടയ്ക്ക് പച്ചച്ചോറ് എന്തിനാ എടുത്തത്? അത് വേണ്ട, കറി കൂട്ടിയിട്ട് കഴിച്ചേ. ആ കള്ളത്തരം കാണിക്കല്ല കേട്ടോ മോളെ.
അല്ല, അങ്ങനെ
ആ
മീൻ എവിടെ പോയി?
ആ എവിടെ പോയേ?
അയ്യയ്യോ,
അയ്യയ്യോ, മീനെ മീനേ
മീന് മീനെ
മീനെ മീൻ ഇനിയും പൊളിച്ചെടുക്കാലോ.
ഇത് വേറെ മീന് നാളെ എടുത്തല്ലാണ്.
വന്ന വന്ന എല്ലാവരും വന്നോ, കഴിക്കാം നമുക്ക്.
ഏ, എന്നാ? ഏ?
ആ.
ഏ? ആ.
പച്ചവെള്ളം, പച്ചവെള്ളമല്ല കേട്ടോ, ഇത് തണുപ്പിച്ച വെള്ളം കേട്ടോ.
അവർക്കറിയാം പച്ചവെള്ളം കൊടുക്കല്ലേ തനൂന്നും കമന്റ് വരുമെന്ന്. അത് നേരത്തെ പറയുക, പച്ചവെള്ളമല്ല കേട്ടോ, തിളപ്പിച്ച വെള്ളം കേട്ടോ.
അയ്യോ, ഞാനില്ലേ കളിക്ക്.
ഞാനില്ലേ കളിക്കുന്നോ? ഈ എരിവ് നല്ലതാ ദേവു.
അമ്മ ഈ മീൻ കൂട്ടിക്കാൻ ചാറ് കൂട്ടി കഴിച്ചത്.
മീനാണ് എരിവ്, ചാറിനാണോ എരിവ്? ആ, അത് കൂട്ടി കഴിക്കും.
പാവ, അമ്മയ്ക്ക് കൊടുത്തില്ല, കഷ്ടല്ലേ?
പാവല്ലേ, പാവാടയല്ലേ?
അല്ല, നിക്ക്, പാവല്ലേ, പാവാടില്ല, കീറിയതല്ലേ, കൊടുത്തോട്ടെ.
കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ.
എരിവുണ്ട്, എരിവുണ്ട്.
നല്ല നല്ല എരിവുണ്ടേ.
എന്നാ?
കൊള്ളാം.
കുടിച്ചോ?
അപ്പോൾ എല്ലാവരും നമ്മളിതുപോലെ കുരുമുളക് മല്ലിയും കൂടെ വറുത്ത് അരച്ച് കറി ഉണ്ടാക്കി നോക്കണേ, നല്ലതല്ലേ?
ഇത് നല്ലതല്ലേ കഴിക്കുന്നത്?
അപ്പോൾ എല്ലാവർക്കും
ബൈ. അടുത്ത വീഡിയോ കാണാൻ നിൽക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലാക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും
എൻ്റെ പൊന്നു മോളെ, ഇതിലും കമൻറ്റ് വരും, തീറ്റ നിർത്ത്, തീറ്റ നിർത്ത്. ഇപ്പം നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടില്ലേ, അതിൽ പറയുന്നുണ്ട് അമ്മയും മോളും നല്ല തീറ്റയാണ്, ആദ്യം തീറ്റ നിർത്തണം. എന്ത് ചെയ്യാനല്ലേ, വല്ലാത്തൊരു മനുഷ്യരാണ്. എങ്ങനെയുണ്ട് നിങ്ങളെ മനസ്സിന് ഒരു ആയിരം നന്ദി കേട്ടോ. ഇനി ഇതിലും ആ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ കേട്ടോ.
ഇന്നലെ ഫുഡല്ലേ കഴിക്കുന്നത്?
ആ, അല്ല, നിങ്ങൾക്ക് അതൊരു സന്തോഷം സുഖമാകുമ്പോൾ എനിക്ക് കുഴപ്പമില്ല. നെഗറ്റീവ് വരുന്ന നല്ലതാണ്, നിങ്ങൾ എഴുതി കേട്ടോ, സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.
നമ്മുടെ മത്തിക്കറി കുരുമുളക് വറുത്തരച്ച്, കുരുമുളക് വറുത്ത് മല്ലിയും വറുത്തരച്ച് കറി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ. നല്ല എരിവുണ്ടേ.
ഇതാ കൂട്ടി.